Kochi Vartha Channel-ലേക്ക് സ്വാഗതം. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതോടെ UDFൽ അമർഷം ഉടലെടുത്തിരിക്കുകയാണ്. തലസ്ഥാനത്തുണ്ടായിട്ടും KPCC സംഘടിപ്പിച്ച രണ്ട് പരിപാടികളിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വിട്ടുനിന്നതോടെ കഴിഞ്ഞ ദിവസം വിളിച്ചുകൂട്ടിയ UDF online യോഗത്തിൽ KPCC പ്രസിഡന്റും പങ്കെടുത്തില്ല. ഇതിന്റെ തുടർച്ചയായി ഇന്നലെ നടക്കേണ്ട KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം മാറ്റി. ഇതോടെ ഇരുവരും തമ്മിലുള്ള അകൽച്ച രൂക്ഷമായിരിക്കുകയാണ്. നേരത്തെ തന്നെ സുധാകരനും സതീശനും തമ്മിലുള്ള പോര് ശക്തമായിരുന്നു. K Sudhakaran, VD Satheesan ചേരിതിരിവിനും പിന്നീട് പാർട്ടി സാക്ഷ്യം വഹിച്ചു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ മാറ്റി KPCC പുനഃസംഘടന നടത്തുമെന്ന് പ്രചാരണമുണ്ടായിരുന്നു. ഇതിനു പിന്നിൽ പ്രതിപക്ഷ നേതാവാണെന്നും പുനഃസംഘടനയുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിനെയും മാറ്റുമെന്ന് സുധാകരൻ ക്യാമ്പിലുള്ളവർ നിലപാടെടുത്തിരുന്നു. അതിനിടെയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് NSSന്റെയും മുസ്ലിം ലീഗിന്റെയും ക്ഷണം കിട്ടിയത്. ഇതിനെ സുധാകരൻ ക്യാമ്പ് പ്രോത്സാഹിപ്പിച്ചു. ഇതോടെയാണ് സമീപത്തൊന്നുമില്ലാത്ത വിധം സുധാകരൻ സതീശൻ പക്ഷങ്ങളുടെ പോരുമുറുകിയത്. Congress നേതാക്കളുടെ ഈ തർക്കത്തിൽ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ അസ്വസ്ഥരാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെങ്കിലും ജയിച്ചിട്ട് മതി മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള അടിയെന്ന് മുൻ മുഖ്യമന്ത്രി AK Antony party പരിപാടിയിൽ മുന്നറിയിപ്പ് നൽകിയത് ഇതേ തുടർന്നായിരുന്നു. അതിനിടെ UDF ഘടകകക്ഷികൾ Congress നേതാക്കൾ തമ്മിലുള്ള തർക്കത്തിൽ കടുത്ത രോഷത്തിലുമാണ്. അടുത്ത UDF യോഗത്തിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ കക്ഷികൾ Congress പോരിനെതിരെ നിലപാടെടുക്കുമെന്നാണ് സൂചന. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വിജയം പാർട്ടിക്ക് വളരെ അനിവാര്യമാണ്. എന്നാൽ കോൺഗ്രസിലെ രണ്ട് പ്രധാന നേതാക്കൾ ഇത്തരത്തിൽ ഇടഞ്ഞു നിൽക്കുമ്പോൾ അത് തിരഞ്ഞെടുപ്പിനെയും ബാധിച്ചേക്കാം. അതിനാൽ തന്നെ ഘടകകക്ഷികൾ ഉൾപ്പെടെ സതീശൻ സുധാകരൻ പോരിനെതിരെ ശക്തമായി വരും ദിവസങ്ങളിൽ പ്രതികരിച്ചേക്കാം. മൂന്നാം തവണയും ഭരണം ഇടതുപക്ഷത്തിന് ലഭിച്ചാൽ ഇനിയൊരു പക്ഷേ UDFന് കേരളത്തിൽ ഭരണം പിടിക്കാൻ സാധിക്കുമോ എന്ന രീതിയിലേക്ക് സാഹചര്യം മാറും. അതിനാൽ തന്നെ ഉൾപോരുകൾ മാറ്റിവെച്ച് മുന്നണിയെ ഒന്നിപ്പിച്ചു നിർത്താൻ ശ്രമങ്ങൾ തുടരുകയാണ്. ഇക്കഴിഞ്ഞ ഉപതിരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും UDFന് മികച്ച വിജയം കാഴ്ചവെക്കാൻ സാധിച്ചത് മുന്നണിക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel subscribe ചെയ്യുക.